ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലെ പുതുമകളെയും പരിഷ്കാരത്തെയും വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള മകം നക്ഷത്രക്കാരെ മികച്ച ലക്ഷ്യബോധവും വലിയ വലിയ ആഗ്രഹങ്ങളുമുള്ളവരാണ്. തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ സത്യസന്ധമായിട്ട് പരിശ്രമിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്നവരാണ് ഈ മകം നക്ഷത്രക്കാർ. വൃത്തിയോട് കൂടിയിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ കുടുംബത്തെയും തൻ്റെ ചുറ്റുപാടിനെയും ഒരുക്കുന്ന ഈ മകം നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസത്തിലുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെയാണ് ഞാനിവിടെ പറയുന്നത്. ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിലോ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും രോഗസ്ഥാനാധിപനായിട്ടുള്ള ശനീശ്വരൻ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നതിനാലും ജന്മരാശിയിലേക്കാണെങ്കിൽ ഈ ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാലും മകനക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടും ക്ഷമാശീലത്തോടും കൂടിയിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലായാൽ പോലും ഒരു അടുക്കും ചിട്ടയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യൻ തന്നെ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസ്ഥാനത്തിലൂടെയും ജൂൺ മാസം 14-ാം തീയതിക്ക് ശേഷമാണെങ്കിൽ ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാലും കർമാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതും ഈ സമയത്ത് ഭാഗ്യസ്ഥാനത്താണെങ്കിൽ ചൊവ്വയുടേതായ സാന്നിധ്യമുള്ളതിനാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും പ്രശംസയും അംഗീകാരവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ സ്വാധീന ശക്തിയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ജൂൺ മാസത്തിലെ പഠനകാര്യങ്ങളിലെ ഗുണാനുഭവങ്ങൾക്കെല്ലാം സാധ്യത കാണുന്നുണ്ട്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും നോക്കുന്നതിനാലും ധനസ്ഥാനാധിപതിയും കുടുംബനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിലോ 10-ാം ഭാവത്തിലും 11-ാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് ഈ ജൂൺ മാസത്തിൽ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.